നമസ്കാരം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പ്രചാരണം മുറുകവൈ വഴിക്കടവിൽ പന്നിക്ക് വെച്ച കിണിയിൽ നിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തെ ചൊല്ലിയുള്ള രാഷ്ട്രീയ വിവാദം കത്തിപ്പെടുന്നു സംഭവത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങളുമായി മുന്നണി നേതാക്കൾ രംഗത്ത് വന്നതോടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ രണ്ടാം ഘട്ടത്തിലെ മുഖ്യ അജണ്ടയായി നിലമ്പൂർ ഉൾപ്പെടുന്ന സംസ്ഥാനത്തെ മലയോര മേഖലയിലെ വന്യമൃഗശല്യം കടന്നു വന്നു വനംവകുപ്പ് മന്ത്രിയുടെ വിടുവായുത്തരം നിറഞ്ഞ പ്രസ്താവനയടക്കം വിവാദങ്ങൾക്ക് വഴിവെച്ചു സംഭവം സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണെന്ന ആരോപണവുമായി സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്ക്ത്തടക്കമുള്ള യു ഡി നേതാക്കളാണ് ആദ്യം രംഗത്തെത്തിയത് അപകട വിവരം പുറത്തുവന്ന ശനിയാഴ്ച രാത്രി തന്നെ യു പ്രവർത്തകർ നിലമ്പൂർ നഗരത്തിൽ റോഡ് ഉപരോധിച്ചു രാത്രി ഒന്നര വരെ നീണ്ട സമരത്തിനിടെ യു പ്രവർത്തകരും പോലീസും തമ്മിൽ രൂക്ഷമായ കയ്യാങ്കളിയുണ്ടായി പ്രവർത്തകരെ ബലമായി മാറ്റാനുള്ള പോലീസ് നീക്കം നാടക രംഗങ്ങൾക്ക് വഴിവെച്ചു വിദ്യാർത്ഥിയുടെ മരണം വലിയ ചർച്ചയായതോടെ അപകടത്തിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്ന ആരോപണവുമായി വനമന്ത്രി എ കെ ശശീന്ദ്രനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയത് വിവാദത്തെ കൂടുതൽ സങ്കീർണമാക്കി അറസ്റ്റിലായ മുഖ്യപ്രതി കോൺഗ്രസ് പ്രവർത്തകനാണെന്ന എം വി ഗോവിന്ദന്റെ പ്രസ്താവനയോട് രൂക്ഷമായിട്ടാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ പി സി സി പ്രസിഡന്റ് സണ്ണി ജോസഫും പ്രതികരിച്ചത് വനംമന്ത്രിക്ക് ഒരു നിമിഷം പോലും അധികാരത്തിൽ തുടരാൻ അർഹതയില്ലെന്ന് കൂടി ഇരുവരും പറഞ്ഞു ഇതിന് പിന്നാലെ വനംമന്ത്രിയുടെ വിവാദ പരാമർശത്തിൽ പ്രതിഷേധിച്ചും രാജി ആവശ്യപ്പെട്ടും നിലമ്പൂരിൽ യു പ്രവർത്തകർ മന്ത്രിയുടെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു വഴിക്കടവിൽ മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ച് ബി ജെ പ്രവർത്തകരും പ്രതിഷേധവുമായി രംഗത്ത് വന്നു അതിനിടെ വനംവകുപ്പിന് പിന്നാലെ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും വൈദ്യുതി വകുപ്പ് ഉത്തരവാദിത്വത്തിൽ നിന്ന് കൈ കഴുകി രംഗത്തെത്തി പന്നികളുമായി ബന്ധപ്പെട്ട വിഷയം പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തമാണെന്നായിരുന്നു ഗോവിന്ദന്റെ പ്രതികരണം ഇതിന്റെ തുടർച്ചയായി യു ഡി എഫ് ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്തിലേക്ക് മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുകയാണ് എൽ ഡി എഫ് വിദ്യാർത്ഥിയുടെ മരണത്തിൽ ഗൂഢാലോചനയുണ്ടോ എന്ന് അന്വേഷണ ഏജൻസികൾ പരിശോധിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു അതേസമയം കിട്ടിയ അവസരത്തിൽ ആര്യാടും ഷോക്കത്തിനെ കടന്നാക്രമിച്ചായിരുന്നു സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവറിന്റെ പ്രതികരണം സംഭവത്തെ തിരഞ്ഞെടുപ്പ് വിഷയമായി കാണുന്നില്ലെന്നും വന്യജീവി മനുഷ്യ സംഘർഷമല്ല നടന്നതെന്നും അൻവർ പറഞ്ഞു ആശുപത്രി റോഡ് ഉപരോധിച്ചാലാ യു ഡി എഫ് പ്രകടനം നടത്തേണ്ടതെന്ന് പറഞ്ഞ അദ്ദേഹം സർക്കാർ സ്പോൺസേഡ് കൊലപാതകമെന്ന ഷൌക്കത്തിന്റെ പ്രസ്താവന ശരിയല്ലെന്നും വ്യക്തമാക്കി ഷൌക്കത്ത് മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ടു ഇരു മുന്നണികളും പരസ്പര പരിചരണമിനുള്ള അവസരമാക്കി മാറ്റിയതോടെ വരും ദിവസങ്ങളിൽ ഈ വിഷയം നിലമ്പൂരിൽ കൂടുതൽ ചർച്ചയാകുമെന്ന് ഉറപ്പായി അതേസമയം കാട്ടുപന്നിക്കണിയിൽ നിന്നും അനന്തു ഷോക്കേറ്റ് മരിച്ചതിന്റെ നടുക്കത്തിലാണ് പ്രദേശവാസികളും നാട്ടുകാരും മരിച്ച അനന്തു പിതാവ് സുരേഷിന്റെ ഏക ആൺ മൂന്ന് മക്കളിൽ ഇളയവനാണ് കുടുംബത്തിൻ്റെ പ്രതീക്ഷ മുഴുവൻ അവനിലായിരുന്നു പഠിക്കാൻ മിടുക്കനായിരുന്ന അനന്തു കലാരംഗത്ത് ഏറെ കഴിവുറ്റവനായിരുന്നു പാട്ടുപാടാനും വലിയ മിടുക്കനായിരുന്നു കഴിഞ്ഞ വർഷം ഒൻപതാം ക്ലാസ്സിലെ വിടവാങ്ങിൽ അനന്തു പാടിയ പാട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട് സഹോദരികളായ കൃഷ്ണജന്തുവും ദേവികയും ഡിഗ്രി പ്ലസ് ടു വിദ്യാർത്ഥികളാണ് പിതാവ് സുരേഷിന് തേങ്ങ പുതിക്കാൻ പോകുന്ന തൊഴിലാണ് ഇതിൽ നിന്ന് കിട്ടുന്ന തുച്ഛ വരുമാനത്തിൽ നിന്നാണ് അല്ലലറിയാതെ കുടുംബം പോറ്റുന്നത് കാട്ടുമൃഗശല്യവും പ്രളയഭീഷണിയുമുള്ള പ്രദേശത്താണ് കുടുംബത്തിന്റെ താമസം കാട്ടാന ശല്യം മൂലം സമീപത്തെ മിക്ക കുടുംബങ്ങളും വീടുപേക്ഷിച്ച് മറ്റ് സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറിയിരുന്നു സാമ്പത്തിക ശേഷി കുറഞ്ഞ സുരേഷിന് പക്ഷേ വീടുപേക്ഷിച്ച് പോകാൻ വഴിയുണ്ടായിരുന്നില്ല അഞ്ച് സെൻ്റ് ഭൂമി എവിടെയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഇവിടെ നിന്ന് കുടുംബത്തെ രക്ഷപ്പെടുത്താമായിരുന്നുവെന്ന് നാട്ടുകാരോട് അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു വീട് വിൽക്കാനുള്ള ശ്രമം വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണ് പക്ഷേ കാട്ടുമൃഗശല്യം മൂലം ആരും ഭൂമി ഏറ്റെടുക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല ഭൂമി കച്ചവടക്കാരോടും നാട്ടുകാരോടും ഭൂമി വിൽപ്പനയുടെ കാര്യത്തിൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തി വരുന്നതിനിടയിലാണ് അനന്ത് കുടുംബത്തിനെ തീരാക്കണ്ണീരിലാഴ്ത്തി വിടവാങ്ങിയത്